വയനാട്ടിൽ ആത്മഹത്യ ചെയ്ത കോൺഗ്രസ് നേതാവ് NM വിജയന്റെ കുടുംബത്തിന് വായ്പാ തിരിച്ചടവ് ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് ബാങ്ക് അധികൃതർ. നടപടികൾ ബാങ്ക് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. വിഷയത്തിൽ ടി സിദ്ദിഖ് MLAയും അനിൽകുമാറും സാവകാശം തേടിയിട്ടുണ്ട്. കുടുംബം ഇനി തിരിച്ചടക്കാനുള്ളത് 63 ലക്ഷം രൂപയെന്നും ബാങ്ക് പ്രസിഡന്റ് DP Rajasekharan പറഞ്ഞു.
ഇപ്പോൾ ബാങ്കിന് നമ്മളൊരു ഇളവുണ്ട്. ആ ഇളവ് കഴിച്ച് 63,49,054 രൂപയാണ് ഇപ്പോൾ ബാങ്കിന് കിട്ടാൻ. ബഹുമാനായ AP Anilkumar MLAയും T Siddique MLAയും പിന്നെ തൽക്കാലം നടപടിയെടുക്കരുത്, അതിന് വേണ്ട പാർട്ടി നേതൃത്വവുമായി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് നടപടിയെടുക്കരുത് എന്ന് ഇന്നലെയും AP Anilkumar MLAയും പറഞ്ഞു. ഇന്ന് രാവിലെയും T Siddique MLA വിളിച്ച് പറഞ്ഞു, രാജശേഖരേട്ടൻ അങ്ങനെ തീരുമാനമായിട്ട് മുന്നോട്ട് പോവുകയാണ്, അതുകൊണ്ട് മറ്റ് നടപടികളൊന്നും എടുക്കരുത് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബോർഡിന് ചെയ്യാവുന്ന ഇത് പിന്നെ അർബൻ ബാങ്കിന് റിസർവ് ബാങ്കിൻ്റെ അണ്ടറിലൂടെ വരുന്നുണ്ട്. നമുക്ക് തീരുമാനിക്കാം ഏത് സമയം വരെ ഇവർക്കൊക്കെ കാലാവധി കൊടുക്കണം എന്ന് പറഞ്ഞാൽ പരമാവധി ഒരു ടൈമുണ്ട്, ആ ടൈം വരെ കൊടുക്കും.